ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും ഒരു സെക്കൻഡിൽ മെർജ് ചെയ്ത് ഞാൻ സ്വയം തന്നെ തന്നെ കാണുകയാണ്. മസ്തക മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ വജ്രമാണ്. ഞാൻ ബാബയുടെ അമൂല്യരത്നമാണ്. ഈ പരിധിയില്ലാത്ത ഡ്രാമയിൽ ഹീറോ പാർട്ട് അഭിനയിക്കുന്ന ഞാൻ ഹീറോ ആക്ടറാണ്. ഞാൻ എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യത്തെ കാണുകയാണ്. എൻ്റെ ശ്രേഷ്ഠ പ്രാപ്തികളെയും കാണുന്നു. എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യത്തിൻ്റെയും ശ്രേഷ്ഠ പ്രാപ്തികളുടെയും സന്തോഷത്തിൽ ലഹരിയിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. ഞാൻ സംഗമയുഗി ശ്രേഷ്ഠ ആത്മാവാണ്. എൻ്റെ ഓരോ സങ്കല്പവും ഓരോ വചനവും ഓരോ കർമ്മവും ശ്രേഷ്ഠമാണ്. നാച്ചുറൽ ശ്രേഷ്ഠ സ്ഥിതിയിലിരുന്ന് ഞാൻ ഉയർന്നതിലും ഉയർന്ന ബാപ്പു സമാന സ്ഥിതിയിലിരുന്ന് ബിന്ദുവായി സുപ്രീം ബിന്ദു ബാബയുടെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു.
ഞാൻ ബിന്ദു, ബാബയും ബിന്ദു. ഒരു ബിന്ദുവിൻ്റെ സ്മൃതിയിൽ സഹജയോഗത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ സഹജയോഗിയാണ്, നോളജ്ഫുള്ളാണ്, പവർഫുള്ളാണ്. ബ്രഹ്മബാബയുടെ ഓരോ ചുവടിലും ചുവട് വെക്കുന്ന ഞാൻ ബാപ് സമാനമാത്മാവാണ്. ഏത് തരത്തിലുള്ള ആത്മാവായാലും ഓരോ ആത്മാവിനെ പ്രതിയും ശുഭഭാവനയും ശുഭകാമനയും വെക്കുന്നു. വ്യർത്ഥം കണ്ടാലും കാണില്ല, കേൾക്കുന്നില്ല. സർവവും ശുഭഭാവനയിലും ശുഭകാമനയിലും സമാവേശമാക്കുന്നു. മറ്റുള്ളവരുടെ മേലെ കൃപ കാണിക്കുന്നു, ആശീർവാദങ്ങൾ നൽകുന്നു. ഞാൻ ബാപ് സമാനമാത്മാവാണ്. എൻ്റെ ഹൃദയത്തിൽ സദാ ഒരു ബാബ സമാവേശമായിരിക്കുന്നു. മനസ്സിലും ബുദ്ധിയിലും വചനത്തിലും സങ്കല്പത്തിലും ഒരേ ഒരു ബാബ മാത്രം. ബാബയും ദാദയും രണ്ടുപേരും നിരഹങ്കാരികളാണ്. നിഷ്കാമ സേവനം ചെയ്യുന്നു. ബാബ കുട്ടികൾക്ക് നിർദ്ദേശം നൽകുകയാണ്, എന്നെ മാത്രം ഓർമ്മിക്കൂ, ബാബയ്ക്ക് സമാനമാകൂ.
ഞാൻ വീട്ടിലിരിക്കെ സർവതും സംരക്ഷിച്ച് സദാ ബുദ്ധി കൊണ്ട് എല്ലാം ബാബയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. ട്രസ്റ്റിയായിരുന്ന് ഉയർന്ന ഭാഗ്യമുണ്ടാക്കുന്നു. വീട്ടിൽ ട്രസ്റ്റിയായിരുന്ന് ബാബയുടെ ഭണ്ഡാരത്തിൽ നിന്നും കഴിക്കുന്നു. ബാബയോട് സത്യം പറയുന്നു. പരിധിയില്ലാത്ത ബാബ കുട്ടികളോട് നമസ്തേ പറയുന്നു. സാധാരണ ശരീരം ധാരണ ചെയ്ത് നിഷ്കാമ സേവനം ചെയ്യുന്നു. ബാബ കുട്ടികളെ വിശ്വത്തിൻ്റെ അധികാരിയാക്കാൻ ജ്ഞാനം നൽകുന്നു. ജ്ഞാനസൂര്യൻ പ്രകടമായപ്പോൾ അജ്ഞാന അന്ധകാരം നശിച്ചു എന്ന് പാടുന്നു. ബാബ ജ്ഞാനസാഗരമാണ്, സുഖത്തിൻ്റെ സാഗരമാണ്, പവിത്രതയുടെ സാഗരമാണ്, സമ്പത്തിൻ്റെയും സാഗരമാണ്. ഞാൻ ശിവബാബയിൽ നിന്നും 21 ജന്മത്തേക്കു വേണ്ടി ബുദ്ധിയാകുന്ന സഞ്ചി നിറക്കുവാനായി വന്നിരിക്കയാണ്. യഥാർത്ഥത്തിൽ ഞാൻ നിരാകാരി വൃക്ഷത്തിലുള്ള ആത്മാവാണ്. അവിടെ നിന്നും ഇവിടേക്ക് പാർട്ട് അഭിനയിക്കാൻ വരുന്നു. സർവരുടെയും പാർട്ട് വ്യത്യസ്തമാണ്. ഇത് ഞാൻ ബുദ്ധിയിൽ ഓർമ്മിക്കുന്നു. നിരാകാരി വൃക്ഷത്തെയും ബുദ്ധിയിൽ ഓർമ്മിക്കുന്നു.
ഒരേ ഒരു സദ്ഗുരുവായ ബാബ സർവർക്കും സദ്ഗതി നൽകുന്നു. പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും രാജയോഗം പഠിച്ച് നരനിൽ നിന്നും നാരായണനും വിശ്വത്തിൻ്റെ അധികാരിയുമാകുന്നു. ഞാൻ ഈ ലഹരിയിലിരിക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ ഓരോ 5000 വർഷത്തിനു ശേഷവും ഭാരതത്തിൽ തന്നെയാണ് വരുന്നത്. ബാബ ശാന്തിയുടെയും സുഖത്തിൻ്റെയും സാഗരമാണ്. ബാബ തന്നെയാണ് ദുഃഖത്തെ ഇല്ലാതാക്കി സുഖം നൽകുന്നത്. ഭഗവാൻ പറയുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി എന്നെ മാത്രം ഓർമ്മിക്കൂ. അപ്പോൾ പതിതരിൽ നിന്നും പാവനവും സദാ ആരോഗ്യമുള്ളവരുമായി മാറുന്നു. യോഗികൾ പവിത്രമായിരിക്കുന്നത് കാരണം ആയുസ് കൂടുന്നു. ഞാനിപ്പോൾ രാജയോഗിയും രാജഋഷിയുമാവുകയാണ്. ബാബ വന്ന് എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. ഒരേ ഒരു പ്രാവശ്യം വന്ന് പഴയതിനെയെല്ലാം പുതിയതാക്കുന്നു. പാവങ്ങളെ സമ്പന്നരാക്കുന്നു. പാവപ്പെട്ടവർ പെട്ടെന്ന് ബാബയുടേതായി മാറുന്നു. ബാബ സർവതും യജ്ഞത്തിൻ്റെതാക്കി മാറ്റുന്നു. ഞാൻ വീട്ടിൽ ട്രസ്റ്റിയായിരിക്കുന്നു. സംഗമയുഗത്തിൽ ഞാൻ ഉത്തമ പുരുഷനാകുന്നു. ബാബ എല്ലാവരുടെയും പുരുഷാർത്ഥം സാക്ഷിയായി കാണുന്നു.
ഞാൻ എന്റെ അഹങ്കാരം ഉപേക്ഷിച്ച് ബാബയ്ക്കു സമാനം നിഷ്കാമ സേവനം ചെയ്യുന്നു. സന്ദേശിയും വഴികാട്ടിയുമായി സർവർക്കും വഴി പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. സർവ പദാർത്ഥങ്ങളുടെയും ആസക്തിയിൽ നിന്നും വേറിട്ട് അനാസക്തവും പ്രകൃതിജീത്തുമായി ഭവിക്കൂ. ഏതെങ്കിലും പദാർത്ഥം കർമ്മേന്ദ്രിയങ്ങളെ വിചലിതമാക്കുന്നുവെങ്കിൽ, അർത്ഥം ആസക്തിയുണ്ടെങ്കിൽ വേറിട്ടിരിക്കാൻ സാധ്യമല്ല. എപ്പോൾ അനാസക്തം അർത്ഥം വേറിടുന്നുവോ അപ്പോൾ പ്രകൃതിജീതാകുന്നു. എന്റെ എന്റേതിന്റെ പ്രശ്നങ്ങളെ ഉപേക്ഷിച്ച് പരിധിയില്ലാത്തതിൽ കഴിയുന്നു. അപ്പോൾ പറയും വിശ്വമംഗളകാരി. ഓം ശാന്തി.